വെള്ളാപ്പള്ളി നടേശന്റെ നിർണായകമായൊരു പ്രസ്താവന വന്നിട്ടുണ്ട്. മൂന്നാം തവണയും പിണറായി വിജയൻ അധികാരത്തിൽ വരുമെന്നാണ് അദ്ദേഹം പറയുന്നത്. പക്ഷേ ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹത്തിന്റെ സമുദായം ഒന്നടങ്കം തന്നെ ബി ജെ പിയിലേക്ക് ഒഴുകിപ്പോകുന്നത് കണ്ടിട്ടുണ്ട്. അത് ആറ്റിങ്ങൽ മണ്ഡലത്തിലായാലും ആലപ്പുഴയിലായാലും അത്തരമൊരു പാറ്റേണാണ് ഉണ്ടായത്. അങ്ങനെ ഇരിക്കെ അദ്ദേഹം എന്തുകൊണ്ടായിരിക്കും ഇങ്ങനെ ഒരു തുറന്നു പറച്ചിൽ പറഞ്ഞിരിക്കുന്നത്?
വെള്ളാപ്പള്ളി നടേശൻ എന്ന് പറയുന്ന ഒരു വ്യക്തി സാമുദായികമായ ഒരു വലിയൊരു സ്ട്രോങ് ബാക്ക്ഗ്രൗണ്ട് ഉണ്ടാ ഉള്ള ഒരു എൻ എസ് എസ് പോലെ തന്നെ ഉണ്ട് എന്നുണ്ടെങ്കിൽ പോലും കുറച്ച് നാളുകളെ അല്ലെങ്കിൽ കുറച്ച് പഴയ ഒരു കാലങ്ങളായി തന്നെ പ്രത്യക്ഷമായി പിണറായി വിജയനെ അല്ലെങ്കിൽ സി പി എമ്മിനോടോ ഒരല്പം ഒരു അനുഭാവം അദ്ദേഹത്തിൻ്റെ ഓരോ പ്രസ്താവനകളിലും നിറഞ്ഞു നിന്ന് തന്നെയാണ് നമ്മൾ കാണാറുള്ളത്. പലരും പലതരത്തിലുള്ള വിമർശനങ്ങൾ എടുക്കാറുണ്ട്. ഇപ്പോൾ ഇദ്ദേഹം ഇങ്ങനെ പിണറായി വിജയൻ തന്നെ വീണ്ടും ഒരു ടേൺ വരുമെന്ന് പ്രഖ്യാപിച്ചതിന് പിന്നാലെ പലതരത്തിലുള്ള വിമർശനങ്ങൾ വരുന്നുണ്ട്. കേസുകൾ ഒതുക്കി തീർക്കാനാണോ, അല്ലെങ്കിൽ മകനും തുഷാർ വെള്ളാപ്പള്ളിക്കും ഇദ്ദേഹത്തിനെതിരെ നിരവധി കേസുകളുണ്ട്, അതൊക്കെ ഒരു മയത്തിലൊക്കെ നിൽക്കുന്നതാണോ, ഒരു ഒരു എന്താണ് തന്ത്രപരമായൊരു പ്രസ്താവനയാണോ എന്നൊക്കെ ചിന്തിക്കുന്നവരുമുണ്ട്. പക്ഷെ അതിനപ്പുറത്തേക്ക് വെള്ളാപ്പള്ളി നടേശൻ്റെ ആ ഒരു സ്റ്റേറ്റ്മെൻറ്റ് നമ്മൾ മറ്റൊരർത്ഥത്തിൽ പരിശോധിച്ചാൽ, ഒരു രാഷ്ട്ര കേരളത്തിൻ്റെ നിലവിലെ രാഷ്ട്രീയ സാഹചര്യം വെച്ച് പരിശോധിച്ചാൽ എന്തായിരിക്കും അടുത്ത ഒരു തെരഞ്ഞെടുപ്പിൽ, അതായത് ലോക്സഭാ ഇലക്ഷൻ ഇനി വരാൻ വളരെ കുറച്ച് നാളുകൾ മാത്രമേ ഉള്ളൂ, നിയമസഭ സോറി ക്ഷമിക്കണം നിയമസഭ ഇലക്ഷൻ വരാൻ വളരെ കുറച്ച് നാളുകൾ മാത്രമേ ഉള്ളൂ.
നിയമസഭാ തെരഞ്ഞെടുപ്പ്.
രണ്ടായിരത്തി ഇരുപത്തി ആറ് മെയ്യിലാണെന്ന് തോന്നുന്നു ഇനി വരാനിരിക്കുന്നത്. ഇത് എന്തായിരിക്കും കേരളത്തിൻ്റെ അടുത്ത രാഷ്ട്രീയ ഭാവി എന്നുള്ളത് നമുക്ക് വെള്ളാപ്പള്ളി നടേശൻ അദ്ദേഹത്തിൻ്റെ എന്ത് തരത്തിലുള്ള അനു ഇത് വെച്ചായിരുന്നാലും ആ പ്രസ്താവന പറഞ്ഞിരുന്നാലും ഒരു രാഷ്ട്രീയ ഭാവിയെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ഒരു പക്ഷേ പിണറായി തന്നെ വീണ്ടും വരാനുള്ളൊരു സാധ്യത കൂടെ അവിടെ ഇല്ലേ എന്നുള്ളതാണ്.
അല്ല, ഇതിലുള്ള മറ്റൊരു വൈരുദ്ധ്യം ഒരു വീട്ടിൽ തന്നെ രണ്ട് നേതാക്കളാണ്. കാരണം ഇദ്ദേഹം സി പി എമ്മിനെ വേണ്ടി സംസാരിക്കുമ്പോൾ മകൻ B D J എസിനായി, അതെ, കാരണം കോട്ടയത്ത് മകൻ മത്സരിക്കുന്ന ഒരു സാഹചര്യം തന്നെ ഉണ്ടായി.
രണ്ട് മറ്റേയാൾ B D J S B J പിയുടെ ഘടകകക്ഷി കൂടെയാണ്. അങ്ങനെയുള്ളൊരു
പല മണ്ഡലങ്ങളിൽ ബി ഡി ജെ എസ് സ്ഥാനാർത്ഥികൾക്ക് വേണ്ടി വോട്ട് പിടിക്കാൻ ഇറങ്ങുന്നത് വെള്ളാപ്പള്ളി നടേശന്റെ ഭാര്യയാണ്. അങ്ങനെ ഒരു കുടുംബത്തിൽ തന്നെ പല രാഷ്ട്രീയമായി നിൽക്കുന്നത്.
തീർച്ചയായും
അതോടൊപ്പം തന്നെ ഇപ്പോൾ കേരളത്തിൽ കണ്ടുവരുന്ന കാഴ്ച ഈ സമുദായ നേതാക്കൾ പറയുന്നതൊന്നും വലിയ രീതിയിലൊന്നും ജനങ്ങൾ, അതെ, ജനങ്ങൾ പരിഗണിക്കുന്നില്ല.
എഫക്റ്റ് ആകുന്നില്ല എന്നുള്ളതാണ് ഈ തീർച്ചയായും. കാരണം എൻ എസ് എസിൻ്റെ ആയിരുന്നാലും നമ്മുടെ എൻ എസ് എസ് നേതാവായിരുന്നാലും ഇദ്ദേഹമായിരുന്നാലും ജനങ്ങൾ പരിഗണിക്കുന്നില്ല എന്ന് പറയാൻ കഴിയില്ല. ഇവർക്ക് കൃത്യമായും കേരള രാഷ്ട്രീയത്തിൽ സാമുദായികമായ ഒരു ഇതുണ്ട്, ഒരു പിടിയുണ്ട് ഇവർക്ക് രണ്ടുപേർക്കും, അല്ലെങ്കിൽ പല സാമുദായിക നേതാക്കൾക്കും പിടിയുണ്ടില്ല എന്നൊന്നും നമുക്ക് പറയാൻ കഴിയില്ല. എങ്കിൽ പോലും ഈ ഞാൻ ഈ ഇദ്ദേഹത്തിൻ്റെ പ്രസ്താവന എന്ന് പറയുന്നത് ഒരു പക്ഷേ നമ്മുടെ രാഷ്ട്രീയ സാഹചര്യം കൂടി, അതായത് ശക്തമായൊരു പ്രതിപക്ഷത്തിൻ്റെ ആവശ്യം സത്യത്തിൽ കേരളത്തിലില്ലേ എന്നുള്ളതാണ്. അല്ലെ? നിലവിൽ തന്നെയും നമ്മളിപ്പോഴും ചിന്തിക്കുന്നുണ്ടോ, നമുക്ക് ചിന്തിക്കാൻ കഴിയുന്നുണ്ടോ അടുത്ത വി ഡി സതീശനോ അല്ലെങ്കിൽ രമേശ് ചെന്നിത്തലയോ ഒരു മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയിലേക്ക് വരും എന്ന് ചിന്തിക്കാൻ നിലവിൽ പോലും കഴിയുന്നില്ല. കാരണം രണ്ട് ടേൺ കഴിഞ്ഞു, എന്നിട്ട് പോലും നമുക്ക് അങ്ങനെയുള്ളൊരു എഫക്റ്റ് അല്ലെങ്കിൽ അത്തരത്തിലുള്ളൊരു
ഒരു ജനകീയനായ വ്യൂഹത്തെ പ്രതിഷ്ഠിക്കാൻ അതെ
ആ പ്രതിപക്ഷമില്ല, അത് ഏത് പ്രതിപക്ഷം ആയിക്കൊണ്ട് പോകട്ടെ, ബി ജെ പി ആയിക്കൊണ്ട് പോകട്ടെ, അല്ലെങ്കിൽ ഇവരെ കോൺഗ്രസ് ആയിക്കൊണ്ട് പോകട്ടെ, നമ്മൾ പ്രതിപക്ഷം എന്നിപ്പോൾ അംഗീകരിക്കുന്ന പ്രതിപക്ഷം എന്ന് നമ്മൾ കരുതുന്നത് കോൺഗ്രസിനെയാണ്. കാരണം ബി ജെ പിയുടെ ഒരു അക്കൗണ്ട് പോലും തുറന്നിട്ടില്ലെങ്കിൽ പോലും ഇനി ഇപ്പോൾ വരുന്ന കാലഘട്ടത്തിൽ ഇനി എന്താണെന്നുള്ളത് ഇനി കാണാനാണ് ഇരിക്കുന്നത്. പക്ഷേ ഈ ഒരു കാലഘട്ടത്തിൽ നമുക്ക് കോൺഗ്രസിനെയോ അല്ലെങ്കിൽ പിണറായിക്കെതിരായി നിർത്താൻ ബദൽ ആയിട്ട് ആര് എന്ന് ചോദിച്ചാൽ മറ്റൊരു പാർട്ടിയും ഇല്ല. അല്ലെങ്കിൽ ഇദ്ദേഹം പറഞ്ഞത് നേതൃസ്ഥാനത്തേക്ക് പിണറായിക്ക് അപ്പുറത്തേക്ക് മറ്റാരെയും കാണുന്നില്ല.
അല്ല ഇതിൽ ആ
അതിപ്പോൾ പിണറായിയുടെ അപ്രമാദിത്വം തന്നെയാണ് കഴിഞ്ഞ എട്ട് വർഷമായി അല്ലേ, ഏകദേശം ഇത്രയും വർഷങ്ങളായി അത് നടന്നുകൊണ്ട് പോകുന്നത് പിണറായിയുടെ അപ്രമാദിത്വം തന്നെയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്താണ് ശ്രീജിത്തിന് തോന്നുന്നത്?
അല്ല ഇതിൻ്റെ മറ്റൊരു കാര്യമുണ്ട്. ഇതിൽ രാഷ്ട്രീയത്തിനപ്പുറം ഈ സംഘടനകൾ തമ്മിലുള്ള ഒരു പോരുണ്ട്.
അതെ,
കാരണം എൻ എസ് എസ് കുറച്ച് നാൾ മുമ്പായിരുന്നു, ഈ ജനുവരി മാസത്തിലായിരുന്നു മന്നം ജയന്തിയുമായി ബന്ധപ്പെട്ട് രമേശ് ചെന്നിത്തലയെ മന്നം ജയന്തിയുടെ പരിപാടിയിൽ വിളിക്കുകയും മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി അന്ന് രമേശ് ചെന്നിത്തല അതെ അതെ മുഖ്യമന്ത്രിയാകാൻ യോഗ്യനാണെന്ന രീതിയിലുള്ള ചർച്ചകൾ ഉയർന്നു.
അദ്ദേഹത്തെ തന്നെ പറയുകയും ചെയ്തത്
അപ്പോൾ മറു സൈഡിൽ അങ്ങനെയാണെങ്കിൽ ഞാൻ ദാ പ്രഖ്യാപിക്കുന്നു വീണ്ടും പിണറായി വിജയൻ.
പിണറായി വിജയന് എന്നുള്ള തരത്തിലാണ്.
അങ്ങനെ കാരണം അറിയാം, S N D P N S എസും വർഷങ്ങളായി തന്നെ രണ്ട് തട്ടിലുള്ള സംഘടനകളാണ്. അപ്പോൾ അങ്ങനെ ഒരു മത്സരമായാണ് ഞാൻ കാണുന്നത്, അല്ലാതെ ഇതിൽ കൃത്യമായി തന്നെ ഒരു രാഷ്ട്രീയമുള്ളതായി കാണുന്നില്ല. അത് കാരണം ഇപ്പോൾ ഇനി ഇതിന് മുൻപേ അതിനുശേഷം നാം നിയമസഭയെക്കുറിച്ച് ചർച്ച ചെയ്യുമ്പോഴും അതിന് മുൻപ് മാസങ്ങൾ കഴിഞ്ഞ ഉടൻ തന്നെ ഈ വർഷം തന്നെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ തെരഞ്ഞെടുപ്പുണ്ട്. അത് ഏറ്റവും നിർണായകമായ ഒരു മത്സരം നടക്കുന്നതാണ്.
തീർച്ചയായും
അപ്പോൾ ആ ആ മത്സരത്തിൽ എൽ ഡി എഫിന് വലിയ രീതിയിൽ തിരിച്ചു വരാൻ കഴിയുകയാണെങ്കിൽ അവർ കൂടുതൽ കരുത്തോടെ മുന്നോട്ട് വരും. അതോടൊപ്പം തന്നെ പല മണ്ഡലങ്ങളിലും ഇപ്പോൾ തിരുവനന്തപുരം കോർപ്പറേഷനും തൃശ്ശൂർ കോർപ്പറേഷനും അടക്കമുള്ള കോർപ്പറേഷനുകളിൽ ബി ജെ പി ശക്തമായ മത്സരം നടത്തുകയാണ്.
ബി ജെ പി ആണ്
അങ്ങനെ തിരുവനന്തപുരവും അതോടൊപ്പം തന്നെ തൃശ്ശൂരും മറ്റ് മുനിസിപ്പാലിറ്റികളെല്ലാം പിടിച്ചെടുക്കാൻ കഴിയുകയാണെങ്കിൽ ബി ജെ പി കൂടുതൽ കരുത്തോടെ തന്നെയായിരിക്കും രണ്ടായിരത്തി ഇരുപത്തി ആറിന് സമീപിക്കുക. അങ്ങനെ ഇതിന് മറ്റൊരു മത്സരം തന്നെ ഇതിന് മുൻപിൽ നിൽക്കുമ്പോൾ ഇത്തരം പ്രസ്താവനകൾ കൊണ്ട് ഒന്ന് വാർത്തകളിൽ ഇടം പിടിക്കാൻ അത്രേ കഴിയുമുള്ളൂ.
പ്രസ്താവനകൾക്ക്.
അല്ലാതെ ഇത് ജനങ്ങളെ വലിയ രീതിയിൽ സ്വാധീനിക്കുമെന്ന് തോന്നില്ല. കാരണം ഈ എൻ എസ് എസിനെ എടുത്താൽ തന്നെ അറിയാം, കഴിഞ്ഞ വർഷം അതേ അവരുടെ മുഖ്യമന്ത്രി ശശി തരൂരായിരുന്നു, ഈ വർഷം രമേശ് ചെന്നിത്തലയാണ്. ഇനി അടുത്ത വർഷം നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ആരായിരിക്കുമെന്ന് നാം നോക്കി കാണേണ്ടിയിരിക്കുന്നു.
എന്തായാലും രണ്ട് ഇപ്പോൾ എൻ എസ് എസ് ആയിരുന്നാലും എസ് എൻ ഡി പി ആയിരുന്നാലും ഇപ്പോൾ വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞിരിക്കുന്ന അർത്ഥതലങ്ങൾ പരിശോധിച്ചാൽ ഒരുപക്ഷെ kerala ത്തിൽ മറ്റൊരു പാർട്ടിയോ അല്ലെങ്കിൽ പ്രതിപക്ഷം എന്നുള്ളതിൻ്റെ ഇല്ലായ്മ ഒരു അഭാവം കൂടെയാണ്, ശക്തമായ ഒരു പ്രതിപക്ഷത്തിൻ്റെ അഭാവം കൂടെ അദ്ദേഹം എങ്ങനെ പറഞ്ഞാലും ഒരുപക്ഷെ മുഖ്യമന്ത്രിയെ പ്രീതിപ്പെടുത്താൻ എന്നുള്ള തരത്തിൽ പറഞ്ഞാൽ പോലും അല്ലേ, സി പി എം പാർട്ടിയോടുള്ളൊരു പ്രീതി പിടിച്ചു പറ്റാൻ പറഞ്ഞാൽ പോലും അതിൽ മറ്റൊരു അഭാവം എന്നുള്ളത് യാഥാർത്ഥ്യമാണ്, നമ്മളത് ചിന്തിക്കേണ്ട യാഥാർത്ഥ്യമാണ്.
അതെ
എന്താണ് ഇനി അടുത്തത് എന്നുള്ളത്. അതുപോലെ തന്നെ കേന്ദ്രത്തിൻ്റെ ഒരു കാര്യം എടുത്താലും അവിടെ ബി ജെ പിക്ക് അപ്പുറത്തേക്ക് മറ്റു പ്രതിപക്ഷം ശക്തമായി വരുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ അതും വലിയൊരു ഇന്ത്യ മുന്നണി വരെ വന്നിട്ട് പോലും അത് വലിയൊരു ചോദ്യചിഹ്നമായി തന്നെയാണ് ഇപ്പോഴും നൽകുന്നത് നടക്കുന്നത് അല്ലേ. ആദ്യം എങ്ങനെയാണോ പോയത് അതുപോലെ തന്നെ നിലവിലും പോയിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്.
അതെ അതോടൊപ്പം തന്നെ മറ്റൊരു കാര്യം കൂട്ടിച്ചേർക്കാനുള്ളത്, ഈ പ്രസ്താവന പിണറായി പോലും വില വിലമതിക്കില്ല.
എടുക്കില്ല, അതെ,
കാരണം കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് തന്നെ അതിന് ഏറ്റവും ഉദാഹരണമാണ്. അതാണ് തുടക്കം സൂചിപ്പിച്ചത്. ഈ പണ്ട് സി പി എമ്മിന് വോട്ട് ചെയ്ത് ചെയ്യുന്നവരാണ് പൂർണ്ണമായി തന്നെ ഈഴവ വിഭാഗം സമുദായം. അതിൻ്റെ നാം എം എൽ എമാരുടെ ലിസ്റ്റ് എടുത്താലും അറിയാം, ഈ പിന്നോക്ക വിഭാഗങ്ങൾ തിങ്ങിപ്പാർക്കുന്ന മേഖലയെ എടുക്കുമ്പോഴും അവിടെയെല്ലാം ശക്തി കേന്ദ്രമായി ശക്തിയുള്ളത് സി പി എമ്മിനാണ്. ആ അത് നമ്മൾ മണ്ഡലങ്ങൾ എടുത്തു നോക്കിയാലും ആലപ്പുഴയായാലും കൊല്ലമായാലും ലോക്സഭയിലേക്ക് വരുമ്പോൾ ആറ്റിങ്ങലായാലും ഇത്തരത്തിലുള്ള മണ്ഡലങ്ങൾ മുഴുവൻ സി പി എമ്മിൻ്റെ ശക്തി കേന്ദ്രങ്ങളായിരുന്നു. അവിടെ ഇപ്പോൾ ബി ജെ പി ഇരച്ചു കയറുന്നൊരവസ്ഥയുണ്ട്. അതാണ് സി പി എമ്മിനെ തന്നെ അങ്കലാപ്പിലാക്കിയിരിക്കുന്നത്. അതിനുശേഷം അത് അവർ ഉൾപ്പെടെയുള്ളവർ പ്രസ്താവന പല പ്രസ്താവനകൾ ചർച്ചകൾ ഉയർന്നു വരികയാണ്. ഈ കാരണം സി പി എം വിട്ടുപോയ ഈഴവ വിഭാഗത്തെ തിരിച്ചു കൊണ്ടുവരാനുള്ള മുഴുവൻ പണിയും ഇപ്പോൾ സി പി എം എടുക്കുകയാണ്. അപ്പോൾ അതിനനുകൂലമായൊരു പ്രസ്താവനയാണ് ഈ വെള്ളാപ്പള്ളിയുടെ ഭാഗത്ത് നിന്നുണ്ടായിരിക്കുന്നത്. ഇപ്പോൾ ആലപ്പുഴയിലെല്ലാം വലിയ മാറ്റമാണ്. പാർട്ടിയുടെ ഗ്രാമമായി അറിയപ്പെടുന്നത് കണ്ണൂരാണ്. നാം ഇങ്ങ് തെക്കൻ കേരളത്തിലേക്കെല്ലാം വരുമ്പോൾ അത് അങ്ങനെ മാറിയിരിക്കുന്ന ഒരു സ്ഥലമാണ് ആലപ്പുഴ. ആലപ്പുഴയിലെല്ലാം അറിയാം, കഴിഞ്ഞ തവണ ശോഭാ സുരേന്ദ്രനെ വലിയ അതെ മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിഞ്ഞു.
ശോഭ സുരേന്ദ്രൻ, അതെ, വലിയ രീതിയിലുള്ളൊരു ഇത് കൊണ്ടുവരാൻ കഴിഞ്ഞു.
അതോടൊപ്പം തന്നെ ആറ്റിങ്ങൽ മണ്ഡലം ഒരു കാലത്ത് നാം എല്ലാ വാർത്താ ചാനലുകളുടെയും സർവേ എടുത്തു നോക്കിയാൽ അറിയാം. കാരണം പാലക്കാടും ആറ്റിങ്ങലും സി പി എം പരാജയപ്പെട്ട ഒരു സർവേ പോലും നാം കണ്ടിട്ടില്ല.
അതെ, അവരുടെ എ ക്ലാസ് മണ്ഡലങ്ങളിൽ ഒന്നായിരുന്നു.
ആ കാലത്താണ് അത് എ ക്ലാസ് അത് അങ്ങനെ ഒരു മണ്ഡലത്തിലാണ് കഴിഞ്ഞ തവണ ദാ ഈ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി മൂന്ന് ലക്ഷത്തിലധികം വോട്ട് വർദ്ധിപ്പിച്ചിരിക്കുന്നത്, മൂന്ന് ലക്ഷം വോട്ട് പിടിച്ചിരിക്കുന്നത്. അത് അങ്ങനെ ആ അതെ
അതിന് തൊട്ട് മുൻപായിരുന്നാലും അത്രത്തോളം വലിയൊരു വിജയം തന്നെയാണ് ബി ജെ പി അവിടെ കാഴ്ചവെച്ചതെന്നാണ് തോന്നുന്നത് അല്ലേ?
അതെ അങ്ങനെ അങ്ങനെ ഒരു വലിയ നിർണായക ഘട്ടത്തിലാണ് ആ എസ് എൻ ഡി പി നിൽക്കുന്നത്. അങ്ങനെ ഈ സി പി എമ്മിന് തന്നെ വലിയൊരു തോന്നലുണ്ട്, ഈ എസ് എൻ ഡി പി വലിയ രീതിയിൽ ബി ജെ പിയോട് അടുത്തത് കൊണ്ടാണ് ഈ വോട്ടുകൾ മാറ്റം വന്ന് ബി ജെ പിയിലേക്ക് ഒഴുകിയതെന്നുണ്ട്. അതുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പിന് ശേഷം ഒന്ന് എസ് എൻ ഡി പിയെ പിടിച്ച് അമർത്താനുള്ള ശ്രമം ഈ എൽ ഡി എഫിൻ്റെ ഭാഗത്ത് നിന്ന് നടക്കുന്നു. അതിൽ ഭയപ്പെട്ടാണോ അദ്ദേഹം ഇങ്ങനൊരു പ്രസ്താവന നടത്തിയതെന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു.
എസ് എൻ ഡി പി ആണോ എൻ എസ് എസിനെയാണോ?
രണ്ടും അല്ല, എസ് എൻ ഡി പി ആണല്ലോ. എസ് എൻ ഡി പിയിലേക്ക് B J P N S എസിലേക്ക് മുൻപ് തന്നെ മുൻകാലങ്ങളിൽ തന്നെ വളർന്നു കയറിയിട്ടുണ്ട്.
ബി ജെ പി അല്ല, ഞാൻ പറഞ്ഞ സി പി എം പിടിച്ചു നിർത്തേണ്ടത് ഇനി എസ് എൻ ഡി P ആണ്.
അല്ല, S N D P ആണ് എല്ലാ കാലത്തും. എസ് എൻ ഡി പി ആണ് ഇവരുടെ പൂർണ്ണമായി തന്നെ വോട്ട് ബാങ്ക്. സി പി എമ്മിൻ്റെ പ്രധാന vote bank S N D P ആണ്. എൻ എസ് എസ് അതോടൊപ്പം തന്നെ ന്യൂനപക്ഷ സമുദായവുമാണ് കോൺഗ്രസിൻ്റെ വോട്ട് ബാങ്കായി മാറിയിരിക്കുന്നത്. പിന്നീട് ആ എൻ എസ് എസ് വിഭാഗം വലിയ രീതിയിൽ തന്നെ ബി ജെ പിയിലേക്ക് ഒഴുകുന്ന സാഹചര്യമുണ്ട്. അങ്ങനെയാണ് കോൺഗ്രസ്സിന് ഇപ്പോൾ നമുക്കറിയാം തിരുവനന്തപുരം മണ്ഡലങ്ങളിലെല്ലാം പണ്ടൊരു കാലത്ത് കോൺഗ്രസിൻ്റെ ശക്തി കേന്ദ്രമായിരുന്നതാണ്. അവിടേക്ക് ബി ജെ പി വളർന്നു കയറാൻ ശ്രമിച്ചിട്ടുണ്ട്. അതുകൊണ്ട് എസ് എൻ ഡി പിയെ തങ്ങളുടെ വരുതിയിലാക്കാനുള്ള ശ്രമമാണ് ഇപ്പോൾ സി പി എം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായാണ് അതാ
ഒരു അനുകൂല പ്രസ്താവന ഇദ്ദേഹവും കൂടെ വെള്ളാപ്പള്ളി കൂടെ നടത്തിയിരിക്കുന്നതെന്നാണ് മനസ്സിലാക്കുന്നത് അല്ലേ?
അതെ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.